എനിക്കൊന്ന് ബിഗ് ബോസ് തന്നെ വിചാരിച്ചിട്ടുണ്ടാവും ഇവരുടെ ഇടയിൽ ഒരു അടി ഉണ്ടാവും ജയിലിൽ കിടന്നിട്ട്. പക്ഷേ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് അനീഷും ആദിലയും ജയിലിലെത്തിയപ്പോൾ എന്താ പറയുക, ഭയങ്കര അവർ കാര്യങ്ങളൊക്കെ തുറന്ന് പറയുക, സോറി പറയുക, അങ്ങനെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് നല്ലൊരു മാറ്റം തന്നെയായിരുന്നു ജയിലിൽ ആദിലയും അനീഷും. അവർക്ക് കൊടുത്തിട്ടുള്ള ടാസ്കും അതുപോലെ ആയിരുന്നു. റോബിനും റിയാസും ജയിലിൽ കിടന്നപ്പോൾ കൊടുത്തിരുന്ന അതേ സെയിം ടാസ്ക്കാണ് ഇവർക്കും കൊടുത്തിട്ടുള്ളത്. അപ്പൊ ബിഗ് ബോസ് വിചാരിച്ചിട്ടുണ്ടാവും ഇവരും തമ്മിൽ ജയിലിൽ കിടന്നിട്ട് അടി ഉണ്ടാവുന്നു. പക്ഷെ അതൊക്കെ മാറ്റി മറിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നലെ ആദിലയും അനീഷും. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർ രണ്ടാളും അനീഷാണെങ്കിലും ആദിലയാണെങ്കിലും തുടക്കം മുതലേ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്താ പറയാ കൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഗെയിമിലേക്ക് വരുമ്പം അത് അവർ മാറ്റി വെക്കുന്നു, അത്രേ ഉള്ളൂ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം കേട്ടോ. പിന്നെയെന്ന് പറയാൻ ജിയോ സ്റ്റാറിൽ നമ്മൾ ലൈവ് കാണുമ്പോൾ അതിൽ ചാൻസ് വരുന്നത് അനീഷ് ഡ്രാമയാണ്, അതുപോലെ ആദിൽ ഡ്രാമയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷെ എനിക്കതുവരെ ഇതുവരെ അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ഇന്നലെ ആ ഒരു ജയിൽ ടാസ്ക് വന്ന സമയത്ത് അനുമോള്, നൂറ, അതുപോലെ ഷാനവാസ് ഇവരൊക്കെ പുറത്ത് വന്നിട്ട് നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവരൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ആദിലയും അനീഷാണെങ്കിലും അവർ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ ഡ്രാമ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഇതുവരെ അത് ഫീൽ ചെയ്തിട്ടില്ല. ഇനി നമുക്ക് വരും എപ്പിസോഡുകളിൽ നോക്കാം എന്താണ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിലും ഒക്കെ നോക്കാം. നമുക്ക് ഇത്രയും കഴിഞ്ഞ ഒരു സീസൺ ഇത് എന്താ പറയുക, കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇതുവരെ ഒരു ഡ്രാമ ആയിട്ട് തോന്നിയിട്ടില്ല. പിന്നെന്ന് പറയുമ്പോൾ രണ്ടു പേരോ മൂന്ന് പേരോ അവർ വിചാരിക്കുകയാണ് ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകാന്ന് വിചാരിച്ചാലും ബിഗ് ബോസ് അതിൽ ഓരോ തടസ്സങ്ങൾ ഇട്ട് കൊടുക്കും. കാരണം അതാണ് ഗെയിം. അല്ലെങ്കിൽ പിന്നെ ഗെയിം ഇതൊരു ഷോ ആണ്, ഗെയിമാണ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് പൊളിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് നോക്കും ഷുവറാണ്. കാരണം അതാണ് ഗെയിം. അപ്പോൾ ആ തടസ്സങ്ങളൊക്കെ അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ആ തടസ്സങ്ങളൊക്കെ മറികടന്ന് ഇവർക്ക് ആ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ അവർ വീണ്ടും അടിയാവും. അപ്പൊ അതാണല്ലോ, ഇതൊരു ഷോ അല്ലേ. അപ്പൊ എന്തായാലും ഫ്രണ്ട്ഷിപ്പ് അത് മാറ്റി വെച്ചിട്ട് ഗെയിം ഗെയിമായിട്ട് കാണും. ഞാനിപ്പോ ഇത് പറയാൻ കാരണം ഇനിയിപ്പോ ആദിലയും രണ്ടാഴ്ചയായിട്ട് ഇപ്പോ ആദിലയും അനീഷും ഭയങ്കര വഴക്കായിരുന്നു. ഇപ്പോ ഇന്നലെ ജയിലിൽ കടന്നതോടുകൂടി അവർ നല്ല ഫ്രണ്ട്സായി. അപ്പൊ ഇനി ഇവർ അടി ഉണ്ടാക്കൂല എന്നല്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബിഗ് ബോസ് ആണ്, ഒരു ഷോ ആണ്. അവർ തമ്മിൽ നാളെ അടി ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം അതാ ഞാൻ പറഞ്ഞത്, ഇതൊരു ഷോ ആണ്. അപ്പൊ നമ്മൾ ഇന്ന് അവർ ഫ്രണ്ട്സ് ആണെന്ന് വിചാരിച്ചിട്ട് നാളെയും അതുപോലെ ആവുമെന്ന് വിചാരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെന്ന് പറഞ്ഞാൽ ഈ ജയിലിൽ കടന്നുകൊണ്ട് എന്താണ് പ്രയോജനം എന്ന് ചോദിച്ചാലും രണ്ടു പേർക്കിടയിൽ നല്ലോണം സംസാരിക്കാനുള്ള ആ ഒരു സ്പേസ് ഇവർ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇവർ തമ്മിൽ വഴക്കുണ്ടായാലും സംസാരിച്ചാൽ അവർ തന്നെ ക്ലിയർ ചെയ്തോളും. അപ്പൊ ആ ഒരു സംഭവം നല്ലൊരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവർ ജയിലിൽ കിടന്നിട്ട് ഒരു എന്താണ് പ്രയോജനം ഉണ്ടായതെന്ന് ചോദിച്ചാൽ ആ ഒരു സംഭവമാണ്. എന്തായാലും ജയിൽവാസം കൊണ്ട് രണ്ടുപേരും ഇല്ല ആ ഒരു പ്രശ്നത്തിന് താൽക്കാലികമായിട്ട് എന്താ പറയാ ഒരു പരിഹാരം ഉണ്ടായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടെങ്ങനെ നമുക്കറിയില്ല. ഇപ്പൊ തൽക്കാലമായിട്ട് ഏതായാലും എല്ലാം ഒന്ന് പരിഹരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അനീഷും ഷാനവാസും നല്ല സുഹൃത്തുക്കളാണ്. പക്ഷെ അവർക്കാണെങ്കിലും ഇതുപോലെ എന്നും ഫ്രണ്ട്ഷിപ്പാന്ന് പറഞ്ഞിട്ട് അടി ഉണ്ടാക്കാതെ ഒന്നും പോകാനൊന്നും പറ്റില്ല, ഗെയിമല്ലേ. അപ്പം അവർ തമ്മിലുണ്ടാവും വഴക്കും കാര്യങ്ങളൊക്കെ. പക്ഷെ അതും ഈ ആദിലേന്റെ കാര്യം പറഞ്ഞ പോലെ അവർക്കൊരു സ്പേസ് ഉണ്ട്, കാര്യം പറയാനൊരു സ്പേസ് രണ്ടാളും വെച്ചിട്ടുണ്ട്. അതും ഒരാൾ പറയാനും ഒരാൾ കേൾക്കാനും നിന്ന് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ മനുഷ്യരല്ലേടോ. അപ്പൊ നമ്മൾ എന്താ പറയാ, ചട്ടിങ്ങലാവുമ്പോൾ തട്ടിമുട്ടിയിരിക്കും എന്നൊക്കെ പറഞ്ഞ പോലെ അതൊക്കെ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് കണ്ടിട്ട് ഇവര് തമ്മിൽ പറഞ്ഞു തീർക്കും. എന്തായാലും ജയിൽ ടാസ്ക് അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഇപ്പോൾ മുന്നേ ജിസേലിനും ഒനിലിനും കൊടുത്ത ടാസ്ക് അത് അവർ ഇത്ര ക്ലിയർ ആയിട്ട് ചെയ്തിട്ടില്ല. പക്ഷെ അത് അനീഷും ആദിലയും അത്ര നല്ല അടിപൊളിയായിട്ട് ക്ലിയർ ആയിട്ട് അവരെ തെറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഏതായാലും സെറ്റ് ആയിട്ടുണ്ട്.
ഈ ജയിൽ ടാസ്കോട് എനിക്കൊരു കാര്യം മനസ്സിലായത്, ബിഗ് ബോസ് ഇന്ന ആൾക്കാരാണ് ജയിലിൽ കിടക്കുന്നത്, അപ്പം അവർക്ക് ഈ ടാസ്ക് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആൾക്കാർ അറിഞ്ഞിട്ടാണ് ബിഗ് ബോസ് ഈ ടാസ്ക് കൊടുക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി എനിക്ക് ഇതിന്ന് മനസ്സിലാക്കാൻ പറ്റിട്ടോ. എന്തായാലും അവർ ആ ടാസ്ക് ചെയ്തു, അവരുടെ സൗഹൃദം കംപ്ലീറ്റ് ആയി. അവർ ബിഗ് ബോസിനോട് തന്നെ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ മാറിയിട്ടുണ്ട്, ഞങ്ങളെല്ലാം പറഞ്ഞു തീർത്തു എന്നൊക്കെ അവർ തന്നെ പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താ ആദില എന്താ പറയുക ഡ്രാമയാണോ അതുപോലെ അനീഷ് ഡ്രാമയാണോ എന്നൊന്നും ഇതുവരെ നമുക്ക്, കാരണം ഇപ്പോൾ കഴിഞ്ഞ ജയിൽ ടാസ്ക് വരെ നമുക്ക് മനസ്സിലായിട്ടില്ല. ഇനി പുതിയൊരു സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇതുവരെ അങ്ങനെയല്ല അവര്. അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെ നമുക്കറിയില്ലല്ലോ, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പൊ ഇനി വരുന്ന എന്താ പറയുക സിറ്റുവേഷനും ഒക്കെ അനുസരിച്ച് നമുക്ക് പറയാം. ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല അവര് ഡ്രാമയാണെന്നൊന്നും, നല്ല സുഹൃത്തുക്കളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ഫ്രണ്ട്ഷിപ്പിൽ ഇരുന്നിട്ട് കട്ടപ്പായിട്ട് പിരിഞ്ഞ ഫ്രണ്ട്ഷിപ്പും നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ബിഗ് ബോസ് തന്നെ. അപ്പം അതൊന്നും നമുക്കിപ്പോൾ തന്നെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ആരാ എന്താ. എന്തായാലും ഇവർ സൗഹൃദമൊക്കെ മുന്നോട്ട് പോട്ടെ, വരാൻ നിൽക്കുന്ന എന്താ നമ്മളിപ്പോൾ തന്നെ പ്രെഡിക്റ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം എന്തായാലും ഇവർ നമുക്ക് എന്താ പറയുക സ്റ്റിൽ now നമുക്ക് ഫീൽ ഗുഡ് ആയിട്ടുള്ള നല്ലൊരു സിറ്റുവേഷൻ തന്നെയാണ് ഇവർ തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ലൈക്കും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.